വനിതാ ഏഷ്യ കപ്പിൽ ഫൈനൽ ഉറപ്പിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങും. സെമിയിൽ ഇന്ന് ബംഗ്ലാദേശിനെ നേരിടും. മത്സരം ഉച്ചയ്ക്ക് 2 മണി മുതലാണ്. രണ്ടാം സെമി പോരിൽ ആതിഥേയരായ ശ്രീലങ്കയ്ക്ക് പാകിസ്ഥാനാണ് എതിരാളികൾ.
ഏഷ്യാ കപ്പിൽ തുടർച്ചയായ ഒൻപതാം ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യൻ വനിതകൾ ഇന്നിറങ്ങും. ഗ്രൂപ്പ് ഘട്ടത്തിൽ അപരാജിതരായാണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. അയൽക്കാരായ ബംഗ്ലാദേശാണ് ഇന്ത്യയുടെ എതിരാളി. 2018-ലെ ഏഷ്യാ കപ്പ് ഫൈനലിലേറ്റ തോൽവിക്ക് പകരം വീട്ടാനാണ് ഇന്ത്യ ഉന്നം വെക്കുന്നത്. ബംഗ്ലാദേശിനെ 22 തവണ നേരിട്ട ഇന്ത്യൻ വനിതകൾ 19 മത്സരങ്ങളിലും ജയം സ്വന്തമാക്കിയിരുന്നു. വിജയക്കുതിപ്പ് സെമിയിലും തുടർന്ന് ഫൈനൽ ഉറപ്പിക്കുന്ന ആദ്യ ടീമാകാനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. രണ്ടാം സെമി പോരിൽ ആതിഥേയരായ ശ്രീലങ്ക പാകിസ്ഥാനെ നേരിടും. 4 തവണ ഫൈനലിലെത്താനായെങ്കിലും കപ്പ് നേടാൻ സാധിക്കാത്ത ലങ്ക ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ്. അതേസമയം 2022 സെമിയിലേറ്റ തോൽവിക്ക് കണക്ക് പറയിക്കാനാണ് പാകിസ്ഥാൻ ഇറങ്ങുന്നത്. മത്സരം രാത്രി 7 മണിക്ക്. Sports desk, news Malayalam.